ഹായ് പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ നാലാം ക്ലാസ്സിലേക്ക് ഒന്ന് പോയി വന്നാലോ? ശ്രീ ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിൻ്റെ എൻ്റെ വിദ്യാലയം എന്ന കവിത നമുക്കിവിടെ ചൊല്ലി നോക്കാം. തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിൽ ആണെൻ്റെ വിദ്യാലയം. തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിൽ ആണെൻ്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞിടിന വനം ഇന്നിതാ ചിരിക്കുന്നു പാലൊളി ചിതറുന്നു. മുൾച്ചെടി തലപ്പിലും പുഞ്ചിരി വിരിയാറുണ്ട ചെറു പൂന്തോപ്പിലെ പനി നീരുരയ്ക്കുന്നു. മധുവിൻ മത്താൽ പാറി മൂളുന്നു മധുപങ്ങൾ മധുരമിച്ചീവിതം ചെറുതാണെന്നാകിലും. മധുവിൻ മത്താൽ പാറി മൂളുന്നു മധുപങ്ങൾ മധുരമിച്ചീവിതം ചെറുതാണെന്നാകിലും. ആരെല്ലൻ ഗുരുനാഥർ ആരെല്ലൻ ഗുരുനാഥർ പരിധിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. ആരെല്ലൻ ഗുരുനാഥർ ആരെല്ലൻ ഗുരുനാഥർ പരിധിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. പരിധിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ.